അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഹിജ്റിൻ്റെ അവസാനത്തെ 3 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യകാലത്ത് ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്ന പരിഹാസങ്ങളുടെയും അവഹേളനകളുടെയും പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ് ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്കാര്യം ഒന്നുകൂടി ഊന്നി പറഞ്ഞുകൊണ്ടാണ് അവസാനത്തെ 3 ആയത്തുകളിൽ ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നു, വലഖദ് നഅലമു, തീർച്ചയായും നാം അറിയുന്നുണ്ട്, അന്നക യലീഖു സദുറുക, തീർച്ചയായും താങ്കളുടെ ഹൃദയം ഇടുങ്ങുന്നുണ്ട് എന്ന്, ബിമാ യഖൂലൂൻ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ, താങ്കളുടെ ജനം താങ്കളെ പരിഹസിക്കുന്നതിൽ താങ്കൾക്ക് മനക്ലേശമുണ്ട്, മനോവിഷമമുണ്ട്, താങ്കളുടെ നെഞ്ചുരുകുന്നുണ്ട് എന്ന് നാം അറിയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ അത്രയധികം വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങളായിരുന്നു അവർ പരിഹാസത്തിലൂടെയും പുച്ഛത്തിലൂടെയും പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഒന്നും നടക്കുകയില്ല. അതുകൊണ്ട് എല്ലാം അറിയുന്ന അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നേറുക. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, അപ്പോൾ താങ്കൾ താങ്കളുടെ റബ്ബിൻ്റെ സ്തുതികീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിലൂടെ താങ്കളുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ നീങ്ങി ആശ്വാസം ലഭിക്കും. വക്കും മിനസ്സാജിദീൻ, താങ്കൾ സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലാവുകയും ചെയ്യുക. അള്ളാഹുവിനെ സദാ സ്മരിക്കുകയും നമസ്കാരം നിലനിർത്തിപ്പോരുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. അതിലൂടെ എപ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ച് മാത്രം നിലകൊള്ളുവാൻ സാധിക്കുന്നു. അതിലൂടെ ശത്രുക്കളുടെ പരിഹാസങ്ങൾ ക്ഷമിക്കാൻ താങ്കൾക്ക് കഴിയും. വഅബുദ് റബ്ബക, താങ്കളുടെ റബ്ബിന് താങ്കൾ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുക, ആരാധനകൾ ചെയ്തുകൊണ്ടിരിക്കുക. താങ്കളുടെ റബ്ബിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് അവന് കീഴ്പ്പെട്ട് ജീവിക്കുക. ഹത്താ യഅ്തിയക്കൽ യഖീൻ, താങ്കൾക്ക് യഖീൻ വരുന്നതുവരെ. യഖീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പ് എന്നാണ്. യഖീൻ വരുന്നതുവരെ എന്നാൽ മരണം വരുന്നതുവരെ, ജീവിതാവസാനം വരുന്നതുവരെ എന്നാണ് അർത്ഥമാക്കുന്നത്. ജനിച്ചാൽ എന്തായാലും മരിക്കും എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഉറപ്പ്, ദൃഢബോധ്യം എന്ന അർത്ഥത്തിലുള്ള യഖീൻ എന്ന പദം മരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നത്. മരണം വരെ അള്ളാഹുവിന് പൂർണ്ണമായി വിധേയപ്പെട്ട് ജീവിക്കുക. ഇതാണ് ഈ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്ത്. യഖീൻ എത്തുന്നതുവരെ ആരാധനകൾ നിർവഹിക്കുക എന്നതിന് തെറ്റായ ഒരു വ്യാഖ്യാനം വളരെ മുമ്പ് മുതലേ പ്രചാരത്തിലുണ്ട്. അതായത് ഒരാൾക്ക് അള്ളാഹു ഉണ്ട് എന്ന ഉറച്ച ബോധ്യം വരുന്നതുവരെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ ഇബാദത്ത് ചെയ്യാൻ ബാധ്യതയില്ല എന്നാണ് ആ തെറ്റായ വ്യാഖ്യാനം. ബഹുഭൂരിപക്ഷം ഇസ്ലാമിക പണ്ഡിതന്മാരും കടുത്ത ഭാഷയിൽ ഈ വ്യാഖ്യാനത്തെ നിഷേധിച്ചിരിക്കുന്നു. ഈ വ്യാഖ്യാനപ്രകാരം പ്രവാചകന്മാർക്കൊന്നും ഇബാദത്ത് ചെയ്യേണ്ടതില്ല എന്നാണല്ലോ വരിക.
കാരണം പ്രവാചകന്മാർക്ക് വഹി ലഭിക്കുന്നതോടെ അവർക്ക് അള്ളാഹുവിനെക്കുറിച്ച ദൃഢമായ ബോധ്യം ലഭിക്കുന്നുണ്ടല്ലോ. എന്നാൽ മരണം വരെ ഏറ്റവും കൂടുതൽ ഇബാദത്തുകൾ നിർവഹിച്ചിരുന്നവർ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരായിരുന്നു. ഏതായാലും ഈ സൂറത്ത് അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ ആത്മധൈര്യം ലഭിക്കുന്നതിന് ഏറ്റവും നല്ല മരുന്ന് ദിക്റും തസ്ബീഹും നമസ്കാരവുമാണ്. അതിൽ തന്നെ സുജൂദ് പ്രത്യേകം എടുത്തു പറയുകയാണ്. സുജൂദ് പ്രത്യേകം ഇവിടെ എടുത്തു പറയുന്നത് സുജൂദിലാണ് നമസ്കാരത്തിൽ അള്ളാഹുമായി ഏറ്റവും അടുക്കുന്നത് എന്നതുകൊണ്ടാണ്. ആ സന്ദർഭത്തിൽ തൻ്റെ എല്ലാ ദുഃഖങ്ങളും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നു എന്നതുകൊണ്ടുകൂടിയാണത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഖുർആനിലെ 15-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഹിജ്റിൻ്റെ പഠനവും നാം പൂർത്തിയാക്കിയിരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നമ്മുടെ പഠനം സൽക്കർമ്മമായി സ്വീകരിച്ച് നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.